ഇന്ന് രാവിലെ ഓഫീസിലേക്ക് പോകുമ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. 1 കിലോ avacado 100 രൂപ. അപ്പം നമ്മളും ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ട് നമ്മൾ നോക്കി എന്താന്ന്. ആദ്യം നമ്മൾ വിചാരിച്ച് വല്ല പച്ചമാങ്ങ കൊടുന്ന് കൂട്ടിയിട്ട് വിൽക്കുമായിരിക്കുന്നതാണ്. പിന്നെ എല്ലാവരും കൂടി നിൽക്കണ കണ്ടപ്പോൾ അടുത്ത് പോയി നോക്കിയപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയാറുണ്ടല്ലോ, ആ സംഭവമാണെന്ന്. അപ്പോൾ നമ്മൾ ആ ചേട്ടനോട് ചോദിച്ചു, ഇതെന്താ കടയിലൊക്കെ 300-400 രൂപയ്ക്കല്ലേ നമ്മളിത് വാങ്ങുന്നത്, അപ്പോൾ എന്താ 100 രൂപയ്ക്ക് കൊടുക്കുന്നതെന്ന് വെച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു അവർ വയനാട്ടിലുള്ളൊരു തോട്ടം എടുത്തിട്ട് ആണ് ഇവിടെ കൊടുന്ന് വിൽക്കുന്നത് എന്ന്. അപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും ഒരു 3 കിലോ നമ്മളും വാങ്ങി. അപ്പോൾ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Thrissur Shoranur റോഡ്, അവിടെ നമ്മുടെ kerala ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷൻ്റെ നേരെ ഓപ്പോസിറ്റിലാണ് ഇവരുള്ളത്. അപ്പോൾ ഒരാഴ്ചയായിട്ട് അവരിവിടെ ഉണ്ട് എന്നാണ് നമ്മളടുത്ത് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കും വേണമെങ്കിൽ ഈ വഴി പോകുന്നവരാണെങ്കിൽ ഒന്ന് വാങ്ങാം. നമ്മൾ വീട്ടിൽ പോയിട്ട് നമ്മളത് മുറിച്ച് നോക്കി, സാധനം നല്ല ഫ്രഷ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.